നക്ഷത്രങ്ങൾ പകൽ എങ്ങോട്ടാണ് പോകുന്നതെന്ന് എനിക്കറിയാം. ഞാൻ ഉണർന്നിരിക്കുമ്പോൾ നീ എങ്ങോട്ടാണ് പോകുന്നത്? മണൽത്തരിയോളം പോന്നൊരു മത്സ്യം കടൽത്തിരയോട് ഒറ്റയ്ക്ക് പൊരുതി നിന്നു.
നീ വരുന്ന കാര്യം നീ പറഞ്ഞില്ലെങ്കിലും മഞ്ഞുതുള്ളികൾ കുടഞ്ഞുകളഞ്ഞ് ഈ ഇലഞ്ഞി അത് നേരത്തെ പറഞ്ഞു. നീ ഇപ്പോൾ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ലെങ്കിലും വയൽവരമ്പിലെ കൈതക്കാടുകൾ പൂത്തു.
നിന്നിലേക്കുള്ളതായിരുന്നു ഇന്നോളം എനിക്ക് തെറ്റിയ വഴികളെല്ലാം.
ഇന്നലെ രാത്രി പല നിറങ്ങളിൽ ഞൊറികൾ തുന്നിച്ചേർത്ത കുപ്പായമിട്ട് ഒരു നിശാശലഭം മുറിയിൽ വന്നു. എന്താ വേണ്ടത്? ഞാൻ ചോദിച്ചു. സമാധിയാകാൻ ഒരിടം. അതു പറഞ്ഞു. ഞാൻ വിളക്കണച്ചു കരഞ്ഞു.
കണ്ണീരോ ചിരിയോ ഇന്ന് എന്താണ് ഞങ്ങൾക്കുള്ളത്? വഴിവക്കിലെ കാട്ടുപൂവുകൾ എന്നും എന്നോട് ചോദിക്കുന്നു.
എന്റെ വീട്ടിലേക്കുള്ള വഴി എന്നോട് ചോദിക്കരുത്. ഓരോ തവണയും ഞാൻ വരുന്നതും പോകുന്നതും ഓരോ വഴി, നീ എന്റെ സ്വപ്നത്തിലേക്ക് എന്ന പോലെ.
നീ ഇല്ലാത്ത ഈ നഗരത്തിൽ ചെല്ലുന്നിടത്തെല്ലാം നിന്റെ സാന്നിധ്യം ഞാൻ അറിയുന്നു.
ആരുടെ സ്വപ്നമാണ് നീയും ഞാനും? ആരുടേതായാലും ഒരിക്കലും ഉണരാതിരിക്കട്ടെ ആ ആൾ. മേഘങ്ങളിലേക്കുള്ള ഗോവണിയിൽ എന്നെ തനിച്ചാക്കി അവസാന നിമിഷം നീ പിരിഞ്ഞു.
ശാന്തനാകാൻ ശ്രമിച്ച് ശകലങ്ങളായി ഞാൻ ചിന്നിച്ചിതറി. നിന്നോട് പറയാനുള്ള വാക്കുകൾ രാഗി രാഗി ഞാൻ ഭാഷ മറന്നു. നിന്നെപ്പറ്റിയായിരിക്കും അകത്ത് സംസാരമെന്ന് കരുതി ഓരോ വാതിലിലും ഞാൻ കാതോർത്തു.
ഒന്ന് തിരിഞ്ഞു നോക്കൂ, ഇല്ലെങ്കിൽ നീ അറിയില്ല ഈ മൺപാതയിൽ നിന്റെ കാലൊച്ചകളുയർത്തുന്ന പൊടിക്കാറ്റ് ശ്വസിച്ച് ഞാനാണ് പിന്നിലെന്ന്.
കാടില്ല, കടലില്ല, മരുഭൂമിയില്ല, വയലുകളില്ല. ഇതാണ് നിനക്കുവേണ്ടി ഞാൻ കണ്ടെത്തിയ നാട്.
വെളിച്ചത്തേക്കാൾ വലിയ ഒരു നിഴലില്ല, നിന്നേക്കാൾ വെളിച്ചമുള്ള ഒരു വിളക്കില്ല. നീയാണ് എന്നെ മറക്കാൻ പഠിപ്പിച്ചത്. പക്ഷേ നിന്നെ മാത്രം എനിക്ക് മറക്കാൻ കഴിയുന്നില്ല.